യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒത്തിരി സ്നേഹവും അടുപ്പമുള്ളവർ രോഗികളായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവരെ നമ്മൾ സന്ദർശിക്കാറുണ്ട്. ഇനി അങ്ങനെയുള്ളവർ മരിച്ചെന്ന് അറിഞ്ഞാൽ എത്രയും വേഗം അവിടെ ഓടിയെത്താനും സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാനും ശ്രമിക്കും. ഈശോ സ്നേഹിച്ചിരുന്ന കുടുംബമായിരുന്നു ലാസറിൻ്റേത്. ആ കുടുംബത്തിൽ പലതവണ ഈശോ താമസിച്ചിട്ടുള്ള. അങ്ങനെ ഈശോയുടെ സ്നേഹിതനായ ലാസർ രോഗിയായ വിവരം സഹോദരിമാരായ മർത്തായും മറിയും അറിയിച്ചിട്ട് പോലും ഈശോ വരാൻ കൂട്ടാക്കിയില്ല. താമസിച്ച സ്ഥലത്ത് തന്നെ 2 ദിവസം കൂടെ താമസിച്ചു എന്നാണല്ലോ വചനം പറയുക. പിന്നീട് ഈശോ വരുമ്പോൾ ലാസർ മരിച്ചു കഴിഞ്ഞിരുന്നു, അഴിഞ്ഞു തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടാണ് ഈശോ ഇത്രയധികം താമസിപ്പിച്ചത്? സമയത്ത് തന്നെ വന്ന് ലാസറിനെ സുഖപ്പെടുത്തിയിരുന്നെങ്കിൽ അത് സാധാരണ ഒരു രോഗശാന്തിയായി മാത്രം അറിയപ്പെടും. അതിന് വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ ഈശോ താമസിപ്പിച്ചത് അത് വലിയൊരു അത്ഭുതമായി അനേകർ വിശ്വസിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന, യേശുവിൽ വിശ്വസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനായിരുന്നു. മരിച്ച് അഴിഞ്ഞു തുടങ്ങിയ ഒരാൾ ഉയർപ്പിക്കുമ്പോൾ അത് വലിയൊരു അത്ഭുതമായി മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ഒത്തിരി കാര്യങ്ങൾക്കായി പ്രാർത്ഥിക്കാറുണ്ട്. ചിലപ്പോൾ താമസിക്കും. അതിന് പ്രത്യേക കാരണം തമ്പുരാനുണ്ട്. നമ്മൾ വിശ്വാസത്തോടെ കാത്തിരിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ദിവസങ്ങളോ മാസങ്ങളോ താമസിച്ചാലും വിശ്വാസം കൈവെടിയാതെ നിരന്തരം പ്രാർത്ഥിക്കുക.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.